നമസ്കാരം. സംസ്ഥാന മുഖ്യമന്ത്രിയായ Pinarayi Vijayan ഒരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ ചോദ്യം അതാണ്: നിങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്ത് വ്യക്തിപരമായ മറുപടി നൽകാനാണ് എന്നുള്ള ഒരു ഉത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങൾ പറയുന്ന ചെറ്റത്തരത്തിന്, ആ ഡയലോഗിന് വളരെ പ്രസക്തിയുണ്ട്. പരനാറി എപ്പോഴും പരനാറി തന്നെ എന്നുള്ള പരാമർശം പണ്ട് എൻ കെ പ്രേമചന്ദ്രനെതിരെ തൊടുത്തു വിട്ടതിന് ശേഷം കൊല്ലത്ത് പിന്നെ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം ഉയർന്നിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എം എ ബേബിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പ്രേമചന്ദ്രനെതിരെ വെടിപൊട്ടിക്കാം എന്ന് പറഞ്ഞ് ശരിക്കും Pinarayi Vijayan ആർക്കിട്ടാണ് പണിഞ്ഞത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ എം എ ബേബി എട്ട് നിലയിൽ പൊട്ടുകയും പിന്നീട് വന്ന കെ എൻ ബാലഗോപാൽ അതിവിദഗ്ധമായി തോൽക്കുകയും ഒക്കെ ചെയ്ത തെരഞ്ഞെടുപ്പാണ് കൊല്ലം പാർലമെന്റിൽ നടന്നത്. ഇക്കുറിയും അതിനകത്ത് വലിയ അത്ഭുതമൊന്നും കാണണ്ട. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ്റെ വിജയം സുനിശ്ചിതമായിരിക്കും എന്ന് എല്ലാ മാധ്യമ സർവേകളിലും വ്യക്തമാണ്. അത് ഭൂരിപക്ഷം മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ പ്രതീക്ഷയോളം പ്രതീക്ഷയ്ക്കൊത്ത രീതിയിലേക്ക് വളർന്നു വരുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. ഒരുപക്ഷെ സി പി എമ്മിന് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടെങ്കിലും കിട്ടുമോ മുകേഷിലൂടെ എന്നുള്ള വലിയ സംശയം സി പി ഐ എം അണികൾക്കുണ്ട് താൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചെറ്റത്തരം എന്ന വാക്ക് Pinarayi Vijayan ഉപയോഗിക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ പിണറായി വിജയനെ മാധ്യമ രീതിയിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ കുറേയധികം മാധ്യമപ്രവർത്തകരുണ്ട്. അതിൽപ്പെട്ട ശ്രീ എം വി നികേഷ് കുമാറിനെ തന്നെ ഇങ്ങനെ ട്രോളേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ പിണറായി സഖാവേ എന്ന ചോദ്യമുണ്ട്. കാരണം എം വി നികേഷ് കുമാറിൻ്റെ മുഖത്ത് തന്നെ നോക്കി ചെറ്റേ എന്ന് വിളിക്കുന്നതിന് തുല്യമല്ലേ നിങ്ങൾ ഈ ചെയ്ത ഈ പരിപാടി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിൽ സംശയം ഉന്നയിക്കേണ്ട കാര്യമുണ്ടോ? നികേഷ് കുമാറിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് എന്ന് പറഞ്ഞ മറുപടി പോലെ ആയിപ്പോയില്ലേ? അമ്മാതിരി ഊക്കല്ലേ Pinarayi Vijayan നികേഷിനിട്ട് കൊടുത്തത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കെ സുധാകരനോ അല്ലെങ്കിൽ BJP യിലെ ഏതെങ്കിലും നേതാവോ നികേഷ് കുമാറിനിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് നികേഷ് കുമാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ അനിൽ കെ ആന്റണിയുടെ വിഷയവുമായി രമേശ് ചെന്നിത്തലയോട് ചെന്ന് സംസാരിക്കുന്നൊരു ഡയലോഗുണ്ട്. രമേശ് ചെന്നിത്തല അന്നേരം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എം വി രാഘവൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ നികേഷ് കുമാറിന് ഇടതുപക്ഷത്തേക്ക് പോകുന്നത് തെറ്റല്ലേ എന്ന് ഞങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ചോദിച്ചാൽ അങ്ങ് അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് താറ്റിയിട്ടുണ്ട്.
അത് രമേശ് ചെന്നിത്തല കൊടുത്തിട്ടുണ്ട്, കെ സുധാകരൻ കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ കാളും മനസ്സംയമനവും സമചിത്തതയും ഒക്കെ ഉള്ള ആളാണ് ഞാൻ എന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കെ സുധാകരനും ഈ പറയുന്ന രമേശ് ചെന്നിത്തലയും ഒക്കെ കൊടുത്ത മറുപടിയേക്കാൾ അതിഭയങ്കരമായി പോയി pinarayi വിജയന്റെ ഇമാതിരിയുള്ള ഊക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ രീതിയിലാണ് pinarayi Vijayan നികേഷ് കുമാറിനിട്ട് അടച്ചാക്ഷേപിച്ചെന്ന് പറയാൻ പറയേണ്ടി വരും. റിപ്പോർട്ടർ ചാനലിനകത്തോ അല്ലെങ്കിൽ നികേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം മുതലോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ ഇത്രയും കാലമോ ഒന്നും ഇടതുപക്ഷത്തിനെ പ്രതിക്കൂട്ടിലാക്കിയല്ല, ന്യായീകരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ ന്യായീകരണത്തിലൊക്കെ pinarayi വിജയന്റെ സമ്മാനം ഇങ്ങനെയാണെങ്കിൽ, അതായത് സഖാക്കളെ ന്യായീകരിക്കുന്നവർക്കും ഇമാതിരിയാണ് പണി കിട്ടുന്നതെങ്കിൽ പിന്നെ ന്യായീകരണ തൊഴിലാളികൾ കാണുമോ പൊന്നു സഖാവേ എന്നാണ് ചോദ്യം മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിക്കുന്നത്.